അപ്പോൾ രാവിലെ നമുക്ക് ഈ തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ ഒരു വെളുപ്പാങ്കാലം കേട്ടോ. രാവിലെ എണീറ്റ് ചോറൊക്കെ അടുപ്പിൽ വെച്ച് തിളച്ച് വേകാറായി. പിന്നെ ഒരു ചായ അടുപ്പിൽ വെച്ചു, അതും തിളച്ചു. തിളച്ച പാലൊഴിച്ചതാണ്, പിന്നെ അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ എന്ന് ഓർത്തു. പാലൊക്കെ തിളപ്പിച്ച് വെച്ചേക്കുമായിരുന്നു, അതിൽ നിന്ന് എടുത്ത് ഒഴിച്ചുണ്ടാക്കിയ ചായ കേട്ടോ. രാവിലെ ഒരു ചെറിയ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് അരപ്പുണ്ടാക്കി വെച്ചു. ഇന്ന് അരകല്ലേലൊന്നും അരയ്ക്കാൻ പോയില്ല, വെളുപ്പാങ്കാലം ആയതുകൊണ്ട് മിക്സിയിൽ അരയ്ക്കാമെന്ന് വെച്ചു. ചായ തിളച്ച് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇച്ചിരി പഞ്ചസാര കൂടെ ഇടേണ്ടവർക്ക്, എല്ലാവർക്കും വേണ്ട പഞ്ചസാര. എന്നിട്ട് അരിപ്പയിലരിച്ച് ഗ്ലാസ്സിൽ പകർന്നെടുക്കണം. അപ്പോൾ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചക്കക്കുരു കൊണ്ട് കിഴങ്ങ്, പിന്നെ ക്യാരറ്റ്, ബീൻസ്, അല്ലാത്ത പയർ, സവോള, ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു കൊച്ചവിയൽ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വരണം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാമെന്ന് ഓർത്ത് അരപ്പുണ്ടാക്കി അവിടെ കൊണ്ട് വെച്ചു. തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു മെഴുക്ക് പുരട്ടി വെക്കണം. ഇന്നുണ്ട്, ഇന്ന് ബീൻസല്ല, ഇന്ന് പയറാണേ, വള്ളിപ്പയർ ബീൻസ്. ഇന്നലെ ബീൻസ് മെഴുക്ക് പുരട്ടി, ഇന്ന് വള്ളിപ്പയറിൻ്റെ ഒരു വള്ളിപ്പയർ ബീൻസ് എന്ന് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി വെക്കാം. രണ്ടേ രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട് കേട്ടോ. എരിവധികം വേണ്ട അതുകൊണ്ട്. അപ്പം നമുക്ക് ചീനച്ചട്ടി പഴുത്തിരിക്കുക, ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകിട്ട് 2-3 കരിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് പയറിനെ മെഴുക്ക് പുരട്ടി വെക്കണം. ചായ ഊറ്റിയെടുക്കണം. ഇതിനിടയ്ക്ക് ചായ ഒരു ഗ്ലാസ് കുടിക്കണം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ട് അരപ്പ് ചേർക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എൻ്റെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, രാവിലത്തെ ഒരു കൊച്ചു വീഡിയോയാണ് ഇത്. കുടിവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഇന്നലത്തെ എന്തോ സാധനങ്ങൾ ഇരിക്കുന്ന കേട്ടോ. അതിപ്പോൾ ഇന്ന് രാവിലത്തേന് വേണ്ട, അതൊക്കെ എടുത്ത് തേച്ച് കളയാനുള്ളത്. ഇത് പിന്നെ കട്ടൻ ചായ തിളപ്പിച്ചു. കട്ടൻ ചായക്കാർ വേറെയുണ്ട്, അതുകൊണ്ട് കട്ടൻ ചായ കൊടുക്കണം. അത് പാല് തിളപ്പിച്ച് വെച്ചേക്കുന്നു. ഇത് രണ്ടും കൂടെ കൂടി. അപ്പോൾ ഇന്ന് ഒരു കൊച്ചു വീഡിയോ ഇടാം. ഒത്തിരി ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്, അത് കാരണം ചെറിയൊരു കൊച്ചു വീഡിയോ യൂട്യൂബിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഷോർട്സിൽ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വിശേഷങ്ങൾ, നമ്മുടെ ഈ അടുക്കളയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഞാൻ ഷോർട്സിൽ ഇടാറുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ചോറും കറിയും ചെറിയ തോതിലുള്ള, വലുതൊന്നുമല്ല. പിന്നെ വൈകിട്ടത്തെ അല്ലെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാൽ അത് അങ്ങനെയൊക്കെ പുറത്ത് പോയി എന്തെങ്കിലും കഴിച്ചാൽ ചുമ്മാ അതും ഒക്കെ വീഡിയോ എടുത്ത് ചുമ്മാ ഒരു സന്തോഷത്തിന് നമ്മൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഞാൻ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ യൂട്യൂബിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു ഒരു ലോങ് വീഡിയോ. 5 മിനിറ്റിൽ കൂടുതൽ കാണിയല്ല കേട്ടോ. അപ്പം 5 മിനിറ്റുള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വൈൻഡപ്പ് പറയുമ്പോൾ ഇൻട്രോയും വൈൻഡപ്പും ഒക്കെ ഒന്നിച്ചാൽ പറയാമെന്ന് വിചാരിച്ച് ഇവിടെ അങ്ങോട്ട് തുടങ്ങി. അപ്പം ഞാനിതൊന്ന് ശരിയാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചായയൊക്കെ അരിച്ചെടുക്കണം. അരിച്ചിട്ട് പഞ്ചസാര ഇട്ട് പിള്ളേർക്ക് കൊടുക്കണം. പഞ്ചസാര പരമാവധി എല്ലാവരും ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ ചില പ്രത്യേക സാഹചര്യത്തിലൊക്കെ നമ്മളിപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ കടയിലൊക്കെ ഒന്ന് കയറിയാൽ അവിടെ വിത്തൗട്ട് പറയേണ്ട കാര്യമില്ല, മറ്റുള്ളവരെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ച് മധുരമൊക്കെ ഇട്ട് തന്നാൽ ഒരു പരിധി വരെയൊക്കെ കുടിക്കും, വേണ്ടാന്ന് വെക്കില്ല. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാമല്ലോ. അങ്ങനെ അത് വീട്ടിൽ ഒഴിവാക്കി വെച്ചേക്കുന്നതാണ് പഞ്ചസാര. അപ്പോൾ ഇതിനകത്ത് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഇതൊന്ന് ആക്കി വെക്കട്ടെ. അപ്പോൾ നമ്മുടെ അവിയൽ അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. മൂടി തുറന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു മുക്കാൽ വേവായിട്ടേ അരപ്പ് ചേർക്കുന്നുള്ളൂ. അരപ്പും ചേർത്ത് പച്ച വെളിച്ചെണ്ണയും ചേർത്ത് പിന്നെ ഒന്നും കൂടെ മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേകണം. എന്നിട്ട് ഇളക്കി കൂട്ടി കറിവേപ്പിലയൊക്കെ ഇട്ട് എടുക്കാം നമുക്ക്. ചായ ഞാൻ തിളച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് അരിച്ചൊഴിച്ച് വെച്ചു. ഗ്ലാസ്സിൽ പകർത്തിയിട്ടില്ല. ഇതുണ്ട് നമ്മുടെ മെഴുക്കുവരട്ടി. മെഴുക്കുവരട്ടി അടിപൊളിയാക്കി എടുക്കും. ഇത് നീളമുള്ള പയറാട്ടോ, വള്ളിപ്പയർ. വള്ളിപ്പയർ മെഴുക്കുവരട്ടിയാണ്. ഇതിനകത്ത് ഞാൻ മസാലപ്പൊടി ചേർക്കില്ല. ബീൻസിനാണെങ്കിൽ ഒരല്പം മസാലപ്പൊടി, ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്തെങ്കിലും ഒരു നുള്ള് ഒന്ന് ചേർക്കും കേട്ടോ. ഇത് നല്ല രുചിയുണ്ട് അന്നേരം കഴിക്കാനൊക്കെ. ഇത് വള്ളിപ്പയറായതുകൊണ്ട് ഇതിനകത്ത് ഞാൻ മസാലപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതങ്ങനെ ഒരു കറി അവിയൽ. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തി അരച്ച് എടുക്കണം കേട്ടോ. അത് അരകല്ലിൽ വെച്ചാൽ ഞാൻ അരയ്ക്കുകയുള്ളൂ. വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പിന്നെ വളംപുളി, 2-3 കുരുമുളക്, തേങ്ങയാണ് മെയിനായിട്ട്. തേങ്ങയും വറ്റൽമുളകുമാണ്, ഉപ്പും പ്രധാനമായിട്ട്. ബാക്കിയല്ല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചുരുക്കി എടുക്കുന്ന ഒരു തേങ്ങാ ചമ്മന്തിയും കൂടെ എടുക്കണം. ഈ കൂടെ ഇത് മുട്ടയെ പൊരിക്കണം. രാവിലത്തെ പണികൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ രാവിലെ എൻ്റെ ഒരു കൊച്ചു വീഡിയോയ്ക്കുള്ള കണ്ടൻറ്റ് ഈ 2-3 കൂട്ടം കൊച്ചു കൊച്ചു കറികളൊക്കെയായിട്ട്, കുഞ്ഞടുക്കളയിൽ കൊച്ചു കൊച്ചു കറികൾ, അതാണ് എൻ്റെ ഒരു പേരിട്ടിരിക്കുന്നത് ഞാൻ ഈ വീഡിയോയ്ക്ക്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ ഞാൻ ചായയൊക്കെ ഊറ്റി വെക്കട്ടെ കേട്ടോ. ചായ ഊറ്റി വെക്കണം. അവിയൽ എന്തായിന്ന് നോക്കണം. അരപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവിയലിനെ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അരപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും വെച്ചിരിക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വെന്തോട്ടെ. ശരിക്കും കുറച്ചൊക്കെ ആവി പോവും. നല്ല ഇലയൊക്കെ ഇട്ട് മൂടി വേണമായിരുന്നു വെക്കാൻ. ഇതിപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു അടപ്പ് പാത്രം അല്ലാത്തത് കൊണ്ട് കുറച്ച് ആവി പുറത്തേക്ക് പോകും. അല്ലെങ്കിൽ ഒട്ടും ആവി പോകാതെ വേണം അവിയൽ വേകാനായിട്ട്.
അപ്പോൾ ചായയൊക്കെ ഊറ്റി വെച്ചു. എന്തേ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയാക്കി മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മുട്ട പൊരിക്കാൻ നോക്കണം, ചമ്മന്തി അരയ്ക്കാൻ നോക്കണം. അപ്പോൾ ഇനി അടുത്ത പണി ചായ കുടിച്ചതിന് ശേഷം. ഇതൊന്ന് അനുമോക്കും ഒന്ന് എനിക്കുമായിട്ട് അങ്ങനെ ഊറ്റി വെച്ചു. ഒന്നിൽ പഞ്ചസാര ഇട്ടു, ഒന്നിൽ പഞ്ചസാര ഇട്ടില്ല. അങ്ങനെയൊക്കെ രണ്ടും മൂന്നും തരത്തിലൊക്കെയാണ് ഓരോ കൂട്ടങ്ങളും ചെയ്യുന്നത്. ഉപ്പ് കൂടുതൽ വേണ്ടവരുണ്ട്, ഉപ്പ് കുറച്ച് വേണ്ടവരുണ്ട്, പഞ്ചസാര വേണ്ടാത്തവരുണ്ട്, വേണ്ടുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോരോ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റി മറിച്ചൊക്കെ എടുക്കുമ്പോഴത്തേനും നേരവും പോകും. പിന്നെ ചായ കുടിച്ചിട്ട് അടുത്ത പണി. ഇപ്പം നമ്മുടെ അവിയലിൻ്റെ പണി ഫിനിഷായിട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് ചൂടോടെ തന്നെ തിളച്ച് നിന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം ഇളക്കി കൂട്ടി സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് പപ്പയാണ് ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചത്. ഞാൻ പറഞ്ഞില്ല പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ഏത്തവാഴയ്ക്കോ ചേനയോ ഒന്നുമില്ല കേട്ടോ, അതൊന്നും ഇല്ലായിരുന്നു. വീട്ടിലുള്ള കഷ്ണങ്ങളൊക്കെ വെച്ചൊരു അവിയലിൻ്റെ അരപ്പ് സെറ്റാക്കി എടുത്തു, കഷ്ണങ്ങൾ കുറവാണെങ്കിൽ. അപ്പം പപ്പ അരിഞ്ഞുകൊണ്ട് അവിയലിൻ്റേതായ രീതിയിൽ നീളത്തിലൊന്നും അല്ല അരിഞ്ഞു കേട്ടോ, അങ്ങ് പുള്ളിക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങോട്ട് അരിഞ്ഞു വെച്ചു. അതുകൊണ്ട് അരിഞ്ഞ് കഷ്ണിച്ച് വെച്ചത് അവിയലിൻ്റെ കണക്കൊന്നും ആയിരുന്നില്ല. എങ്കിലും കറീനെ ഞങ്ങൾ അവിയലാക്കി വെച്ചു രാവിലെ. അപ്പോൾ ഇത് ഒരു കറിയെ, പിന്നെ മെഴുക്ക് പുരട്ടി. ഇനി ഒരു ചമ്മന്തി അരയ്ക്കണം, മുട്ട പൊരിക്കണം. പിന്നെ ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി മൂടി വെച്ചിട്ട് ബാക്കിയുള്ള പണി നോക്കട്ടെ. ചമ്മന്തി അരയ്ക്കാൻ നോക്കട്ടെ. അത് അരകല്ലേൽ അരയ്ക്കണം, എന്നാലേ എനിക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. മിക്സിയിൽ അരച്ചുകൊണ്ടാവില്ല, ഉരുട്ടിയെടുക്കണം. ചമ്മന്തി അരച്ച്, തേങ്ങ ചമ്മന്തി അരച്ചിട്ട് ഉരുട്ടിയെടുക്കണം. തേങ്ങ ചമ്മന്തി അരയ്ക്കാനുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ട് നിൽക്കുന്നു പപ്പ. രാവിലെ മുക്കാൽ ഭാഗം പണികളും അടുക്കളയിൽ സഹായിക്കാനായിട്ട് കൂടും കേട്ടോ. തേങ്ങ ചിരണ്ടി തരും, കറിക്കരിഞ്ഞ് തരും, ചോറ് വെച്ച് വാർത്ത് തരും, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തു തരും. അപ്പം തേങ്ങ ചിരണ്ടി തരുക. എനിക്ക് തേങ്ങ ചിരണ്ടാൻ പറ്റിയരാന്നറിയാം. അത് കാരണം തേങ്ങ പൊതിച്ച് ചിരണ്ടി തന്നെ പണി എന്നും പപ്പയുടെ തന്നെയാണ്. അപ്പം ഞാൻ അരകല്ലെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു തേങ്ങ ചമ്മന്തി ഇനി അരകല്ലിൽ അരച്ച് ഉരുട്ടിയെടുക്കണം. മിക്സിയിൽ അരയ്ക്കുന്ന ചമ്മന്തി ഇവിടെ ആർക്കും ഇഷ്ടമല്ല തേങ്ങാ ചമ്മന്തി. നമ്മുടെ തേങ്ങ ചിരണ്ടുന്ന ചിരവ ഫിറ്റ് ചെയ്ത് വെച്ചേക്കണ പുറത്താട്ടോ, അരകല്ലിൻ്റെ അടുത്ത് തന്നെയാണേ. അകത്ത് നമുക്ക് സൗകര്യമില്ല, കുഞ്ഞടുക്കളയിൽ ചിരവ ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലമില്ല. അതുകൊണ്ട് ഇവിടെയാണ് ഞങ്ങളുടെ ചിരവയും കാര്യങ്ങളുമൊക്കെ ഇരിക്കുന്നത്.
ഇതുണ്ടോ ഞങ്ങളുടെ പുറകുവശം കണ്ടോ? ഞങ്ങളുടെ കറിവേപ്പില കാണിച്ചു തരാം കേട്ടോ. ഇതേ കാണാവോ ആവോ? ഇതേ നിൽക്കുന്നത് നമ്മുടെ കറിവേപ്പില. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നൊന്നും എടുക്കൽ നടക്കില്ല. പപ്പയ്ക്ക് സമയം കിട്ടുമ്പോൾ അവിടെ പോയി എടുത്തുകൊണ്ട് തന്നാൽ കറിക്കകത്ത് ചേർക്കും, ഇല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കും. ഇല്ലെങ്കിൽ കറിവേപ്പില ഇല്ലാത്ത കറി അവിടെ നിൽപ്പുണ്ട്. അതിൻ്റെ മുകളിലേക്കൊക്കെ മൂന്നാലഞ്ച് കറിവേപ്പ് നിൽപ്പുണ്ട്. പക്ഷേ എപ്പോഴും എപ്പോഴും അവിടെ കയറിപ്പോകാൻ പറ്റില്ല. വെയിലുള്ളപ്പോൾ പറ്റില്ല, മഴയുള്ളപ്പോൾ പറ്റില്ല. എന്തെങ്കിലും ആവശ്യത്തിന് അവിടെ പണി ചെയ്യാനായിട്ട് കയറി പോകുമ്പോൾ ഇതേ അവിടെ ഞങ്ങൾ ഏലത്തൈയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട് നമ്മുടെ സ്ഥലം. ഇതേ ഏലമൊക്കെ കൊണ്ടുവന്ന് ഈ കൊല്ലം വെച്ചിരിക്കുന്നതാണ്. അടുത്ത കൊല്ലത്തേന് എങ്ങനെയാകുമെന്ന് അറിയത്തില്ല. ഉണങ്ങി പോവുമോ നന്നായിട്ട് കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. എങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് കാണിച്ചു തരുവേ. അത് വളരുന്നുണ്ടോയെന്നൊക്കെ അറിയണ്ടേ. നമ്മുടെ പ്രേക്ഷകരും കൂടെ കൂടി അറിഞ്ഞോട്ടെ നമ്മുടെ കൃഷി. കുറേ ഏലത്തൈകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. വേനലാകുമ്പോൾ നമ്മളതിന് ഗ്രീൻ നെറ്റൊക്കെ വലിച്ചു കെട്ടും, പെരിയാറ്റിൽ നിന്ന് വെള്ളം അടിച്ച് ഒഴിക്കും. അങ്ങനെ നനച്ച് കൃഷി നന്നായിട്ട് കൊണ്ടുവരാമെന്നുള്ള ഉദ്ദേശം കൊണ്ടൊക്കെയാണ് നട്ടു വെച്ചിരിക്കുന്നത്. ഇനി കുറച്ചും കൂടെയൊക്കെ നടാനുണ്ട്. അപ്പം നമ്മൾ ആ കൃഷി ചെയ്യുന്നതൊക്കെ, അത് ഏലത്തൈ നടുന്നതും അതിൻ്റെ അടിയിൽ ചപ്പ് കൂട്ടുന്നതും ഒക്കെ നമ്മളൊരു വീഡിയോ ആയിട്ട് എടുത്ത് കാണിക്കും കേട്ടോ. ഇത് മുകളിലേക്ക് അവിടെ കുടംപുളി നിൽപ്പുണ്ട്, കുരുമുളക് കൊടിയുണ്ട്, പിന്നെ അങ്ങനെ പലതുണ്ട്. തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. പക്ഷെ ഒറ്റ നോട്ടത്തിലൊന്നും കാണത്തില്ല, ഒരു വനമാണെന്ന് തോന്നും. കണ്ടോ, കുത്തനെ മേപ്പോട്ടാണേ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കിടക്കുന്നത്. ഇവിടെയൊക്കെ എത്ര തെളിച്ചിട്ടാലും മഴയത്ത് പിന്നെയും പിന്നെയും ഇത് കണ്ടോ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇനി നമ്മൾ ഓണമൊക്കെ ആകുമ്പോഴത്തേനുമാണ് ഈ പ്രദേശങ്ങൾ വൃത്തിയായിട്ട് പിന്നെയും കയറി തെളിക്കും. ഉറവയുണ്ടേ പുറകുവശത്ത് കണ്ടോ, ഭയങ്കര ഉറവയാണ്. പിന്നെ നമുക്ക് ഉറവകളാണ് നമ്മൾ മഴക്കാലത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുണ്ട് ഓസൊക്കെ കിടക്കുന്നുണ്ടോ, നമ്മുടെ ഉറവക്കുഴിയിൽ നിന്ന് ഓസിട്ടേക്കുന്നത്. അത് ഒരു ദിവസം നമ്മുടെ വെള്ളം എടുക്കുന്ന ഉറവക്കുഴിയൊക്കെ വനത്തേക്കൂടെ പോകണം, വനം പോലെയാണ് കിടക്കുന്നത്. അവിടെയൊക്കെ കൊണ്ടുപോയി നമ്മളൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സും നമ്മുടെ പ്രേക്ഷകരും ഒക്കെ നമ്മുടെ ഈ മുകളിലേക്കുള്ള സ്ഥലങ്ങളും പാറയോ, ഭയങ്കരമായ പാറയാണ്. മഴക്കാലത്തൊന്നും കയറിപ്പോകാൻ പറ്റില്ല കേട്ടോ. മഴക്കാലത്തൊക്കെ കയറിപ്പോയാൽ തെറ്റിത്തെറിച്ച് താഴെ വന്ന് കിടക്കും. പിന്നെ ഒന്നും കിട്ടുകയില്ല അതിൽ നിന്ന് എടുക്കാനായിട്ട്. അങ്ങനെയുള്ളൊരു ഭൂപ്രകൃതിയാണ് നമ്മുടെ ഈ സ്ഥലം. അപ്പോൾ നല്ല വെയിലുള്ള സമയത്തൊക്കെ അവിടെയൊക്കെ ഒന്ന് കയറി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഈ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കട്ടെ. പപ്പ തേങ്ങ ചിരണ്ടി വെച്ചേച്ച് പോയി. ഇനി ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ചമ്മന്തി അരച്ചു കേട്ടോ. ചമ്മന്തി അരച്ച് ഉരുട്ടി ഇതുണ്ടോ, കല്ല് കഴുകിയൊന്നുമില്ല, തൂത്തെടുത്തേ ഉള്ളൂ കേട്ടോ. തൂത്ത് വലിച്ചെടുത്ത് ഉരുട്ടിയെടുത്ത് പ്ലേറ്റിനകത്ത് വെച്ചു ചമ്മന്തി. ഇതാണ് ചൂട് ചോറിനകത്ത് ഇലപ്പൊതിക്കകത്ത് ഏറ്റവും ടേസ്റ്റുള്ള കറിയാണ്. വാഴയില വെട്ടി പിന്നെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് നല്ല ചൂടൻ ചോറും കോരിയിട്ട് ഈ ചമ്മന്തിയും വെച്ചേച്ച് ആ പൊതി കെട്ടി വെച്ചിട്ട് ഉച്ച സമയത്ത് ഉണ്ണണം. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പ്രത്യേകതയുണ്ട് കേട്ടോ, ഒന്ന് വേറെ തന്നെയാണ്.
ഈ ചമ്മന്തിയും ചോറും മാത്രം. അതിൻ്റെ കൂടെ ഒരു കറി ഇല്ലേലും ആ പൊതിച്ചോറ് അഴിക്കുമ്പോൾ ആ മണമുണ്ടല്ലോ, ആ വാഴയിലയുടെ മണം, ചമ്മന്തിയുടെ മണം, ചോറിൻ്റെ മണം, അങ്ങനെയൊക്കെ നല്ലൊരു മണമുണ്ട്. കാരണം ഞാൻ എൻ്റെ കുഞ്ഞിലെയൊക്കെ സ്കൂളിൽ പോകുമ്പം ഇങ്ങനെ വാഴയിലക്കകത്ത് പപ്പ വാഴയില വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് വാഴയിലയിൽ പൊതി കെട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ചമ്മന്തി അരച്ച് വെച്ചു. ഇനി ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചിട്ട് പൊതി കെട്ടാൻ അനുമോളെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളങ്ങ് പോകും. എനിക്ക് അന്നേരത്തേനും പോകേണ്ട സമയമാകും കേട്ടോ. എനിക്ക് 8:15 വീട്ടിൽ നിന്ന് ഇറങ്ങണം. അനുവിന് 9:30-ക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ അനുമോള് പൊതി കെട്ടിക്കോളും, ഞാനിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടങ്ങ് പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഈ ചമ്മന്തിക്കകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ. മുളക് പൊടിയാണ്. വറ്റൽമുളക് എടുത്ത് ചൂടാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഉള്ളിയും വറ്റൽമുളകും അടുപ്പിൽ ചുട്ട് അരയ്ക്കുന്ന തേങ്ങാ ചമ്മന്തിയുണ്ട്, അത് വേറെ ഒന്ന്, അതിന് നല്ല രുചിയാണ്. ഇതിപ്പോൾ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. തേങ്ങായും മുളക് പൊടിയും ഉപ്പും, പിന്നെ ഒരു ഇത്ര വാളംപുളി ഉണ്ട്, ഒരു ശകലം വാളംപുളി ചേർത്തു, ഇത്ര ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഇഞ്ചി, 2-3 വെളുത്തുള്ളി, 3-4 മണി കുരുമുളക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കിയ ഒരു ചമ്മന്തി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, എൻ്റെ അടുത്ത കറി ഇതാണേ, മുട്ട പൊരിച്ചത്. സവാളയും ഒരു പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടു. പേരിന് മേമ്പൊടി പോലെ ഒരു നുള്ള് പച്ച ഇഞ്ചിയും ചേർത്തിട്ടുണ്ടേ. അത് 3 കൂട്ടം മാത്രമേ ഉള്ളൂ. ഉപ്പും ചേർത്ത് നമ്മൾ മുട്ട പൊരിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചത് പൊതിച്ചോറിന് നിർബന്ധമാണ്. ഉള്ളപ്പോൾ മുട്ട പൊരിച്ച് വെക്കും, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ കിട്ടും. അപ്പം ഇന്ന് ഇതൊക്കെയുണ്ട്. അപ്പം നമുക്ക് ഇന്നൊരു ഇലയിലങ്ങ് കെട്ടാം. മറ്റേ ഇന്ന് പ്ലാസ്റ്റിക് പോലത്തെ ഓയിൽ പേപ്പറിനകത്താണ് ചോറ് കിട്ടുന്നത്. കാരണം വാഴയിലെല്ലാം ഈ കാറ്റും മഴയും കാരണം എല്ലാം തല്ലി കീറിക്കളഞ്ഞു. ഒരൊറ്റ ഇല കിട്ടാനില്ല, നല്ല സൂചനയില എല്ലാം തല്ലി കീറിയിട്ടേക്കും. അതുകൊണ്ട് ഓയിൽ പേപ്പറിലൊക്കെയാണ് ഞങ്ങൾ പൊതി കെട്ടാറുള്ളത്. അപ്പോൾ പപ്പയാണ് പൊതി കെട്ടുന്നത്. പൊതി കെട്ടുന്ന എക്സ്പെർട്ടാണ് പുള്ളി. ഇത് കറിയെല്ലാം റെഡിയാക്കാൻ പറഞ്ഞ് നോക്കി നിൽക്കുവാണ്. അപ്പോൾ എല്ലാം പാത്രത്തിലെടുത്ത് കൊടുക്കണം. അപ്പോൾ മേശപ്പുറത്ത് കൊണ്ട് വെച്ച് പൊതി കെട്ടും. മുട്ടയൊന്ന് പൊരിച്ചാൽ മതി, ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. ഇരിക്കട്ടെ. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ തൂളി കൊടുക്കുക കേട്ടോ. അതിൻ്റെ പുറത്ത് കുരുമുളക് പൊടി ഇട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പപ്പയുടെ നിർബന്ധമാണ്. അതുകൊണ്ട് പപ്പ കൊണ്ടുവന്ന് ഇതേ കുരുമുളക് പൊടി ഇച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് മറിച്ചിട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം മുട്ട പൊരിച്ചെടുത്തു കേട്ടോ. ആ കുരുമുളക് പൊടി തൂളിയത് കൊണ്ട് ഒരല്പം കറുപ്പ് കളർ കാണുന്നു കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതും കൂടെ വെച്ച് നമുക്ക് പൊതി കെട്ടാം. പൊതി കെട്ടുക കേട്ടോ, ഇതിൻ്റെ പൊതി കെട്ടുവാണേ. കേട്ടോ, പയറ് മെഴുക്ക് പുരട്ടി, അവിയൽ, ചമ്മന്തി.
ചമ്മന്തി ഒരു സൈഡിൽ വെച്ചു. ചിലപ്പോൾ സമയമില്ലെങ്കിൽ ഞങ്ങൾ തേങ്ങാ ചമ്മന്തി മുട്ട പൊരിച്ചത് മാത്രം വെച്ച് ഞാൻ പൊതി കെട്ടി കൊടുത്ത് വിടാറുണ്ട് കൊച്ചിന്. അച്ചാർ വയ്ക്കുന്നുണ്ടോ? വേണ്ടേ? ഇതേ അച്ചാർ ഇതുണ്ട്, കടയിൽ നിന്ന് മേടിച്ച അച്ചാർ ഇരിപ്പുണ്ട്. അപ്പം അച്ചാർ വേണ്ടെന്നാണ് പപ്പ പറയണേ. ചിലപ്പോൾ ഒരു തുള്ളി അച്ചാർ ഒരു ടേസ്റ്റ് വ്യത്യാസം കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഒരു തുള്ളിയൊക്കെ ഇടും കേട്ടോ. ഈ കടയിൽ നിന്ന് മേടിച്ച അച്ചാറൊക്കെ ആകുമ്പോൾ വിനാഗിരിയൊക്കെ കൂടുതൽ കാണും. പിന്നെ കെമിക്കലൊക്കെ ചേർത്താണ് കടയിൽ വരുന്ന അച്ചാറെന്നാണ് പറയുന്നത്. നമുക്ക് സമയമുള്ളപ്പോൾ ഇടും, ഇല്ലെങ്കിൽ ഇങ്ങനെ കടയിൽ നിന്ന് ഒരു പൊതി മേടിച്ച് വെച്ചേക്കും കേട്ടോ. കാരണം നമ്മുടെ അച്ചാർ പെട്ടെന്ന് തീർന്നു പോയാൽ ഒരല്പം വേണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത് മാങ്ങയുടെ അച്ചാറാണേ. 130 രൂപ കൊടുത്ത് മേടിച്ച അച്ചാറാണ്. നിലയിലായതുകൊണ്ട് അല്പം പരന്നു പോയി, സാരമില്ല. അനുവിന് പൊതി കിട്ടുന്ന പാത്രത്തിലാട്ടോ, പാത്രത്തിൽ കോരിക്കൊണ്ട് പോവുള്ളൂ. അതൊക്കെ ഒരു കുഞ്ഞു ചോറ് പാത്രം, അതിനകത്ത് പൂച്ച തിന്നും പോലെ ഒരു ശകലം ചോറ് വെക്കും. ഇതിപ്പം ആ ഇലയുടെയും പേപ്പറിന്റെയും എല്ലാം കൂടെ വന്നപ്പോൾ അങ്ങനെ ഇരിക്കുന്നത്. ഇനി അനു പാത്രത്തിനകത്ത് കൂടെ കോരട്ടെ ചോറ് അനുമോക്കുള്ളത്. അത് വേറെ ആരെ കൊണ്ട് വിളമ്പിക്കില്ല, ശകലിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ശകലം ചോറ് എടുക്കും. അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി തന്നെയാണ് ചോറ് എടുക്കുകയുള്ളൂ. അപ്പം അതിനുള്ള കറികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ് ഹലോ എല്ലാവർക്കും Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് രാവിലെ തന്നെ ഒരു സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്നൊക്കെ ഉണ്ട് വിശേഷങ്ങൾ. ഞാൻ രാവിലെ കുറച്ച് കുഞ്ഞു വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വന്നേക്കുവാ കേട്ടോ. നമ്മുടെ കൊച്ചടുക്കളയിലെ കുഞ്ഞു വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ പോകാനായിട്ട് ഇറങ്ങി നിന്നേച്ചാണ് ഒരു ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞു, പണിയൊക്കെ ഒരുമാതിരി ഒതുക്കി, ജോലികളൊക്കെ തീർത്ത് ഞാൻ റെഡിയായി. എന്റേതായ ജോലിക്ക് എൻ്റെ കട തുറക്കേണ്ട സമയം 8:30 കേട്ടോ. അപ്പോൾ സമയം 8:30, 8:35 ഒരു ഓട്ടോ വിളിച്ചിട്ടുണ്ട്, ഓട്ടോ വരുമ്പോൾ പോകണം. അപ്പോൾ 8:35 കട തുറക്കണം, 12-ന് അടയ്ക്കണം, 4 മണിക്ക് തുറക്കണം, 7 മണിക്ക് അടയ്ക്കണം. അങ്ങനെയാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ അതിനുള്ളിൽ അവിടെ എത്തണം. ഇനി ബാക്കിയുള്ള ജോലികളും പണികളൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ടാണ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ എടുത്തു, അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അടുക്കളയിലൊക്കെ പണിത്, അപ്പോൾ മുറ്റത്ത് നിന്നൊരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും നമ്മുടെ കുഞ്ഞു വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇൻട്രൊഡക്ഷൻ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോയുടെ കണ്ടൻറ്റും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ മഴക്കാലത്തെ വീടും പരിസരവും അന്തരീക്ഷങ്ങളൊക്കെ കണ്ടോ. മഴ രാവിലെ നല്ലൊരു മഴ കഴിഞ്ഞു. നല്ലൊരു മഴ കഴിഞ്ഞേച്ച് ആകാശം മൂടിക്കെട്ടി ഇരുണ്ട് മൂടി കിടക്കുവാണ്. ഇന്ന് ഇടുക്കി ജില്ലയ്ക്ക് നന്നായിട്ട് മഴ പറഞ്ഞിട്ടുള്ള ദിവസമാണ്. നല്ല മഴയായിരിക്കും എന്നാണ് പറഞ്ഞത് 4-5 ദിവസത്തേന്. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു. രാത്രിയിലും അത്യാവശ്യം നന്നായിട്ട് മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് കുറഞ്ഞു നിൽക്കുന്ന സമയമാണ് കണ്ടോ. തൂളുമഴയുണ്ട് കേട്ടോ. എന്നാലും ഞാൻ റോഡിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. ദേ അവിടെ തൊട്ട് ഓട്ടോ വരും. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോയിൽ കയറി എൻ്റെ കടയിലേക്ക് പോകണേ. അപ്പോൾ അവിടെ ഒരു കൊച്ച് സ്കൂളിൽ പോകാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. സ്കൂൾ ബസ് തന്നെ നോക്കിയൊരു കൊച്ച് അവിടെ നിൽപ്പുണ്ടേ. അപ്പോൾ ഇനി ഞാൻ കടയിൽ പോട്ടെ. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങളുള്ളൂ, വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരും. നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യണേ.